സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണണം. ചുറ്റും കട്ട പിടിച്ച ഇരുട്ട്. താൽക്കാലിക വെളിച്ചം ചിലയിടങ്ങളിലുണ്ട്. മറ്റിടങ്ങളിൽ മൊബൈൽ ടോർച്ചിൻ്റെ മിനുങ്ങുവെട്ടം പാറകളിൽ നിന്ന് തെന്നി വീഴാതിരിക്കാൻ ഉപയോഗിക്കുകയോ നിർവാഹമുള്ളൂ. അടർന്നു വീണതെന്ന് തോന്നിക്കുന്നതും കൂർത്തതുമായ പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ കുനിഞ്ഞും നിവർന്നും കൈ ഊന്നിയും വേണം ഈ ഗുഹയിൽ കൂടി നടക്കുവാൻ. ഇതിനുള്ളിൽ ആരാധിക്കുന്ന ശിവൻ്റെ ഒരു വിഗ്രഹവുമുണ്ട്. നേപ്പാളിലെ പൊഖാറയിൽ നിന്നും 6 കിലോമീറ്റർ അകലെ സേത്തി നദിക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഏകദേശം 275 മീറ്റർ നീളമുള്ള ചുണ്ണാമ്പ് പാറകൾ കൊണ്ട് നിർമ്മിച്ച വലിയ ഗുഹയാണ് മഹേന്ദ്ര ഗുഹ എന്നറിയപ്പെടുന്ന ഇവിടം.
വെളിയിൽ നിന്നും നേർത്ത പ്രകാശം അകത്തേക്ക് വരുന്ന ഒരു വിടവ് കണ്ടോ? ഇതാണ് ഈ ഗുഹയുടെ ഹൈലൈറ്റ്. ഇതിൽ കൂടി വേണം പുറത്തേക്കിറങ്ങുവാൻ. അവിടെ എത്തുവാൻ കുത്തനെയുള്ള പാറകൾ ചവിട്ടി മുകൾ തട്ടിലെത്തണം. തെന്നി വീഴാതെ നിന്നുകൊണ്ട് ശരീരം കുനിച്ചും വളച്ചും ഈ വിടവിൽ കൂടി പുറത്തു കടക്കുവാൻ അസാമാന്യ മെയ്വഴക്കം തന്നെ വേണം. പുറത്തിറങ്ങുന്നതിനുള്ള ദ്വാരത്തിന്റെ വെളിയിൽ നിന്നുള്ള കാഴ്ചയാണിത്.